എക്സാംസിൻ്റെ കാലമാണിപ്പോൾ. അതുപോലെ തന്നെ എക്സാം സ്ട്രെസ്സിൻ്റെയും. നമ്മളുടെ ഒ പിയിൽ ഒരുപാട് പേര് എക്സാമിൻ്റെ ഒരു സ്ട്രെസ്സ് ആയിട്ട് വരുന്നവരുണ്ട്. നിങ്ങൾ ഒരു കൊല്ലം പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ രണ്ട് കൊല്ലം പ്രിപ്പയർ ചെയ്തതിൻ്റെ ഒരു പെർഫോമൻസ് വരാൻ പോകുന്നൊരു സമയമാണിത്. ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അതുകൊണ്ട് തന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റിലാണ്. സ്ട്രെസ് കൂടുന്തോറും നിങ്ങളുടെ പെർഫോമൻസ് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു സ്ട്രെസ്ഫുൾ പീരീഡിൽ നമ്മൾ നമ്മളെ തന്നെ പലപ്പോഴും മറന്നുപോകും. ഉറങ്ങാൻ മറന്നുപോകും, ഭക്ഷണം കഴിക്കാൻ മറന്നുപോകും, ഒന്ന് പുറത്തിറങ്ങാൻ മറന്നുപോകും. അതൊക്കെ നിങ്ങളൊന്ന് ഓർഗനൈസ് ചെയ്യണം. ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങിയിട്ട് മാത്രം പഠിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, ആൾക്കാരോട്ട് ഇടപെടുക. ഒരു റൂമിൽ അടച്ചിരുന്ന് ഫുൾ ടൈം പഠിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല വേണ്ടത്. നിങ്ങൾ പഠിത്തത്തോടൊപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെറുതായിട്ട്, ഫുൾ ടൈം അല്ല, ചെറിയ രീതിയിൽ ചെയ്യാനുള്ളൊരു ടൈമും കൂടെ വേണം. പിന്നെ അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഒരു രാത്രി കൊണ്ട് ഒരു സിലബസ് മൊത്തം പഠിക്കാം എന്നുള്ള ഒരു പ്ലാനൊക്കെ ആയിരിക്കും പലരും ഉണ്ടാക്കുക. അത് മീറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ സ്ട്രെസ്സ് വേറെയും. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ട് നമുക്ക് മാനേജ് ചെയ്താൽ ഒരു പരിധി വരെ സ്ട്രെസ്സ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എക്സാം നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ നമ്മുടെ ലൈഫല്ല. ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞു പോയാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് എക്സാമിനെ ലൈഫിൻ്റെ ഒരു ഒരു ഘടകം മാത്രമായിട്ട് കാണുക, ബാക്കി കാര്യങ്ങളും അതേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. എക്സാം നമ്മൾ എത്ര ധൈര്യത്തോടെ നേരിടുന്നോ അതുപോലെ നമുക്കത് പെർഫോം ചെയ്യാൻ പറ്റും.